നമസ്കാരം, JYOTHIR Tech Vision ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് കുംഭക്കൂറിൽ ജനിച്ചവരുടെ 2026 പുതുവർഷത്തിൻ്റെ സാമാന്യമായ ഒരു ഫലചിന്തനമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഏവർക്കും ഹൃദ്യമായ ഒരു വർഷമായിരിക്കട്ടെ ഇതെന്ന് ആശംസിച്ചുകൊള്ളുന്നു. കുംഭക്കൂറിലെ നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ രണ്ടാം പകുതിയും ചതയവും പൂരുരുട്ടാതിയുടെ ആദ്യത്തെ 3 പാദങ്ങളുമാണ്. ഇവരുടെ പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ രാശ്യാധിപനും 12ാം ഭാവാധിപനുമായ ശനി രണ്ടാം ഭാവമായ മീനം രാശിയിൽ ഈ വർഷം മുഴുവനും സഞ്ചരിക്കുന്നു. 2ഉം 11ഉം ഭാവാധിപനായ വ്യാഴം ജൂൺ മാസം 2-ാം തീയതി വരെ അഞ്ചാം ഭാവമായ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം ഇവരുടെ ആറാം ഭാവമായ കർക്കിടകത്തിൽ വരുന്നു. കർക്കിടകം വ്യാഴത്തിന് ഉച്ചക്ഷേത്രമാണ്. ഒക്ടോബർ മാസം 31 വരെ ആറാം ഭാവത്തിൽ സഞ്ചരിച്ച ശേഷം നവംബർ 1-ന് ഏഴാം ഭാവമായ ചിങ്ങം രാശിയിലേക്ക് വരുന്നു. ജന്മക്കൂറിൽ ഈ വർഷം മുഴുവനും രാഹു സഞ്ചരിക്കുകയും ഏഴാം ഭാവമായ ചിങ്ങം രാശിയിൽ കേതുവും സഞ്ചരിക്കുന്നു. ഇതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഗ്രഹസ്ഥിതികൾ. ഈ ഗ്രഹസ്ഥിതി വെച്ച് നോക്കുമ്പോൾ ഈ വർഷം മുഴുവനും ഇവർക്ക് സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് നല്ല മെച്ചമുണ്ടായിരിക്കും. കുടുംബസുഖവും കിട്ടും. നല്ല വാക്സാമർഥ്യവും ഉണ്ടായിരിക്കുകയും ചെയ്യും. വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഇത് അനുകൂലമായ സമയമാണ്. ഇപ്പോൾ നിങ്ങളിൽ വിഷ്ണുഭക്തി അല്പം കൂടുതലായിരിക്കും. ധാർമ്മികപരമായ ചിന്തകളും മുന്നിട്ട് നിൽക്കും. മറ്റുള്ളവരുമായി നല്ല രീതിയിൽ ആശയവിനിമയം ചെയ്യുവാനും സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കുവാനുള്ള ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വരുന്നതുമാണ്. വരുമാനം അല്പം കൂടി ഉയർത്തണം എന്ന് വിചാരിക്കുകയും അതിനുവേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യും. എങ്കിലും അതിൽ ചില തടസ്സങ്ങളോ കാലതാമസങ്ങളോ ഉണ്ടാകും. എങ്കിലും പദ്ധതികൾ എന്തെങ്കിലും ആരംഭിച്ചു കഴിഞ്ഞാൽ വലിയ ദോഷങ്ങൾ സംഭവിക്കുവാൻ സാധ്യതയുമില്ല. കുടുംബത്തിന് വേണ്ടിയോ വിദ്യാഭ്യാസത്തിന് വേണ്ടിയോ ചിലവുകൾ ഉണ്ടായിരിക്കും. ചിലർക്ക് തണുത്ത ആഹാരങ്ങളോട് ഒരു പ്രതിപത്തി ഉണ്ടാകാനും സാധ്യതയുണ്ട്. വ്യാഴം ഇപ്പോൾ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞല്ലോ. അഞ്ചാം ഭാവം നമ്മുടെ ബുദ്ധിയുടെ ഭാവമാണ്, മനസ്സിൻ്റെ ഭാവവുമാണ്. ഇത് നമ്മുടെ പൂർവ്വപുണ്യഭാവവുമാണ്. വ്യാഴം ഒരു ആത്മീയ ഗ്രഹമാണ്. വളരെയധികം സാത്വികത്വമുള്ള ഗ്രഹവുമാണ്. നമ്മുടെ ബുദ്ധിയുടെയും മനസ്സിൻ്റെയും സ്ഥാനത്ത് വ്യാഴം വരുമ്പോൾ നമ്മിൽ ആധ്യാത്മികമായ ഒരു ചിന്ത ഉടലെടുക്കുന്നതാണ്. ഈശ്വരനിലുള്ള വിശ്വാസം വർദ്ധിക്കുകയും ആചാര അനുഷ്ഠാനങ്ങളിലുള്ള താല്പര്യവും പതിവിലും അധികമാകുന്നതുമാണ്. മനസ്സിൽ ധാർമ്മികപരമായ കാര്യങ്ങൾ മുന്നിട്ട് നിൽക്കും. മറ്റുള്ളവരുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കേൾക്കുവാൻ സന്മനസ് കാണിക്കുകയും തന്നാൽ ആകുന്ന രീതിയിൽ സഹായിക്കുവാൻ ശ്രമിക്കുന്നതുമായിരിക്കും.
ഇപ്പോൾ നമ്മുടെ ബുദ്ധിയും ഇച്ഛാശക്തിയും തീവ്രമായിരിക്കും. വേണ്ടുന്നത് വേണ്ട രീതിയിൽ വേണ്ടതുപോലെ ചെയ്യാൻ നമുക്കാകുന്നു. ഇപ്പോൾ സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് അനുകൂലമായ കാലഘട്ടമാണ്. ബിസിനസ്സുകളിൽ ഏർപ്പെട്ട് നല്ല ധനമുണ്ടാക്കിയെടുക്കുവാനും സാധിക്കുന്നതാണ്. രണ്ടിൽ ശനിയല്ലേ, ഏഴര ശനിയല്ലേ എന്ന് ചോദിച്ചാൽ അത് ശരിയാണ്. പക്ഷേ നിങ്ങൾക്ക് ശനി എന്ന് വെച്ചാൽ രാശ്യാധിപനാണ്. മാത്രമല്ല, ശനി നിൽക്കുന്ന മീനം രാശി ശനിക്ക് പ്രിയപ്പെട്ട ഒരു രാശിയുമാണ്. ജാതകത്തിൽ നിങ്ങൾക്ക് ശനി മോശം സ്ഥാനത്ത് നിൽക്കുകയും ആ ശനിയുടെ ദശയോ അപകാരമോ നടക്കുന്നുവെങ്കിൽ മാത്രമേ ശനി നിങ്ങൾക്ക് മോശം ഫലത്തെ തരികയുള്ളൂ. അതുപോലെ ജാതകത്തിൽ നിങ്ങൾക്ക് മീനം രാശിയിൽ ശനി നിൽക്കുകയോ നവാംശകം ചെയ്തിരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിലും മന്ദാഷ്ടവർഗത്തിൽ മീനം രാശിയിൽ ശനിക്ക് ബിന്ദുക്കൾ കുറവാണെങ്കിലും ദോഷത്തെ തരുന്നതാണ്. അല്ലാതെയുള്ളവർ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനിയെ ഭയപ്പെടേണ്ടതില്ല. ശനിക്ക് 12-ാം ഭാവാധിപത്യം കൂടി ഉള്ളതിനാൽ അല്പം ചിലവ് കൂടുതലായിരിക്കും എന്ന് മാത്രം. വ്യാഴത്തിന് രണ്ടാം ഭാവത്തിൻ്റെയും 11-ാം ഭാവത്തിൻ്റെയും ആധിപത്യമുണ്ട് എന്ന് പറഞ്ഞിരുന്നല്ലോ. 2, 5, 11 ഇതെല്ലാം ധനത്തെ സൂചിപ്പിക്കുന്ന ഭാവമാണ്. അതുപോലെ 2ഉം 5ഉം നമ്മുടെ വിദ്യാഭ്യാസത്തെ സൂചിപ്പിക്കുന്ന ഭാവവുമാണ്. നമ്മുടെ വിവേകം, വകതിരിവ്, ഔചിത്യബോധം, നമ്മുടെ കഴിഞ്ഞുപോയ കാലഘട്ടങ്ങൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നതും അഞ്ചാം ഭാവം തന്നെയാണ്. ഇപ്പോൾ വേണ്ടുന്ന കാര്യങ്ങൾ വേണ്ടുന്നതുപോലെ വേണ്ട രീതിയിൽ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. ചിലർക്ക് മാർച്ച് മാസം 11 വരെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ കൂടുതൽ ഫലസിദ്ധി കിട്ടുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വിദ്യാഭ്യാസപരമായ കാര്യത്തിനായാലും ധനപരമായ കാര്യത്തിനായാലും വളരെ നല്ല സമയം തന്നെയാണ്. അപ്രതീക്ഷിതമായ ഒരു ലാഭസാധ്യത ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നു. അതിനാൽ ലോട്ടറിയിൽ വിശ്വാസമുള്ളവർ ഒരു ടിക്കറ്റ് എടുത്തു വയ്ക്കുക. ചെറിയ ഒരു സമ്മാനമെങ്കിലും ലഭിച്ചാലോ. ആധ്യാത്മികപരമായ വിഷയങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്ന സമയമാണ്. മന്ത്രങ്ങൾ, ഉപാസന മുതലായ കാര്യങ്ങളിലും ഒരു പ്രതിപത്തി ഉണ്ടാകുന്നതുമാണ്. പണ്ട് മുടങ്ങിപ്പോയ വിദ്യാഭ്യാസം പുനരാരംഭിക്കുവാനും സാധിക്കും. ബാങ്കിംഗ് വഴിയോ സ്റ്റോക്ക് മാർക്കറ്റ് വഴിയോ ഒരു നേട്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഊഹക്കച്ചവടം, ഗാംബ്ലിംഗ് ഇതുപോലെയുള്ള കാര്യങ്ങളിൽ നിന്നും ഒരു ലാഭവും പ്രതീക്ഷിക്കാം. കൺസൾട്ടന്റുമാർ, അധ്യാപകർ മുതലായ മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നവർക്കും ഇപ്പോൾ വളരെ നല്ല സമയമാണ്. ഒരു അധികാര സ്ഥാനത്തോ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തോ എത്തിപ്പെടുവാൻ സാധ്യതയുണ്ട്. സന്താനങ്ങൾക്കും ഇത് അനുകൂലമായ കാലമാണ്. ജൂൺ മാസം 2-ാം തീയതി വ്യാഴം തിരിച്ച് കർക്കിടകം രാശിയിൽ വരുമ്പോൾ ഇത് വ്യാഴത്തിന് ആറാം ഭാവമാണ്. ആറാം ഭാവം വ്യാഴത്തിന് മറഞ്ഞ ഒരു ഭാവമാണ്. ആറിൽ വ്യാഴം വരുമ്പോൾ നമുക്ക് ധനനാശവും അലസതയും രോഗങ്ങളും ഉണ്ടാകും. എങ്കിലും കർക്കിടകം വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമായതിനാൽ വലിയ ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. നിങ്ങൾക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശയും അപകാരവും നല്ലതാണെങ്കിൽ ആറിൽ വരുന്ന വ്യാഴത്തിനെ കൊണ്ട് വലിയ പേടിയൊന്നും ഉണ്ടാകേണ്ടതില്ല. എന്നാൽ വ്യാഴം ആറിൽ വരുമ്പോൾ അത് വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമായാലും ദശയും അപകാരവും മോശമാണെങ്കിൽ മോശം അനുഭവങ്ങൾ തന്നെയായിരിക്കും കൂടുതലും ഉണ്ടാവുക. പക്ഷേ ഇവർക്ക് വ്യാഴത്തിന് രണ്ടാം ഭാവാധിപത്യമുള്ളതിനാൽ ആറിൽ വരുമ്പോൾ നമ്മുടെ ശത്രുക്കളിൽ നിന്നും ഒരു ധനലാഭമുണ്ടാകും എന്നാണ് കാണുന്നത്.
കേസുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അത് തീർപ്പാക്കുന്നത് വഴി ഒരു ധനലാഭം പ്രതീക്ഷിക്കാം. നമ്മുടെ എതിരാളികൾ നിഷ്പ്രഭരായി പോകുന്ന സമയമായിരിക്കും വ്യാഴം 6-ൽ സഞ്ചരിക്കുമ്പോൾ. എങ്കിലും പൈൽസ് പോലെയുള്ള രോഗമോ ത്വക്ക് രോഗമോ ഉള്ളവർ ശ്രദ്ധിക്കണം, അത് കൂടുതലാകാൻ സാധ്യതയുണ്ട്. വ്യാഴത്തിന് 11-ാം ഭാവത്തിന്റെ ആധിപത്യം കൂടി ഉള്ളതിനാൽ 6-ൽ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പണത്തിന് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്നതാണ്. എങ്കിലും ഇവർക്ക് രണ്ടാം ഭാവത്തിന്റെ ഫലമായിരിക്കും ഈ വ്യാഴം കൂടുതലും കൊടുക്കുന്നത്. വിദേശത്ത് പോകാനിരിക്കുന്നവർക്ക് ജൂൺ മാസം 2-ാം തീയതിക്ക് ശേഷം അനുകൂലമായ സമയമാണ്. 2026 ഒക്ടോബർ മാസം 31 വരെ വ്യാഴം 6-ാം ഭാവത്തിൽ സഞ്ചരിച്ച ശേഷം നവംബർ 1-ന് 7-ാം ഭാവമായ ചിങ്ങം രാശിയിലേക്ക് വരുന്നു. ചിങ്ങം രാശി വ്യാഴത്തിന് വളരെ പ്രിയപ്പെട്ട ഒരു രാശിയാണ്. നമ്മുടെ 7-ാം ഭാവത്തിൽ വ്യാഴം വരുമ്പോൾ നമുക്ക് സാമ്പത്തികപരമായ ഉയർച്ചയും സ്ഥാനമാനങ്ങളും ഒക്കെ ലഭിക്കുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ദാമ്പത്യപരമായ സുഖവും ലഭിക്കുന്നു. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് നല്ല ഒരു ആലോചന ഒത്തുവരുവാനോ വിവാഹം ഉറപ്പിക്കുവാനോ സാധിക്കുന്നതാണ്. വിവാഹം നടത്തുവാനും അനുകൂലമായ സമയമാണ്. പാർട്ണർഷിപ്പ് ബിസിനസ്സിനും പറ്റിയ കാലഘട്ടമാണിത്. എങ്കിലും ബന്ധുക്കളെ കൊണ്ടോ സുഹൃത്തുക്കളെ കൊണ്ടോ ഒരു ദുഃഖമുണ്ടാകാനും സാധ്യതയുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിലായിരിക്കേയില്ല അവരിൽ നിന്നും തിരിച്ച് ഇങ്ങോട്ട് കിട്ടുന്നത്. ഇത് നമുക്ക് അല്പം മനപ്രയാസത്തിന് ഇടയാക്കിയേക്കാം. പൊതുവെ നോക്കുമ്പോൾ വ്യാഴം 7-ൽ വരുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ കുംഭക്കൂറുകാർക്ക് വ്യാഴം 11-ാം ഭാവാധിപൻ കൂടിയാണ്. ആ നിലയിൽ നോക്കുമ്പോൾ 7-ാം ഭാവത്തിൽ വ്യാഴം വരുമ്പോൾ വിവാഹത്തിന് ചില തടസ്സങ്ങളുണ്ടാകാൻ സാധ്യത കാണുന്നു. ദാമ്പത്യ ജീവിതത്തിലും കുറച്ച് അസ്വസ്ഥതകൾ ഉണ്ടാകാം. രോഗം മൂലമോ കടബാധ്യതകൾ മൂലമോ കുറച്ച് ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ധനത്തിന് പലപ്പോഴും തടസ്സമുണ്ടാവുകയും ചെയ്യും. എങ്കിലും ജീവിത പങ്കാളിയുടെ സമ്പത്ത് ലഭിക്കുവാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ഇവിടെ ഈ ഫലങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ദശയ്ക്കും അപകാരത്തിനും വലിയ പങ്കുണ്ട്. നല്ല ദശയും അപകാരവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ സംഭവിക്കുവാനിടയില്ല. രാഹു ജന്മക്കൂറിലും കേതു 7-ാം ഭാവത്തിലുമാണ് ഈ ഒരു വർഷം മുഴുവനും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഇപ്പോൾ ബുദ്ധിമുട്ടായി വരുന്നത് രാഹുവും കേതുവുമാണ്. അതിനാൽ രാഹുവിനും കേതുവിനും വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്തു കൊള്ളണം. ആയില്യം നാൾ വരുന്ന ദിവസം സർപ്പക്ഷേത്രത്തിൽ നാളും പേരും പറഞ്ഞ് നൂറും പാലിനും കൊടുക്കുക. ആഴ്ചതോറും ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. മാസം തോറും ജന്മനക്ഷത്രം വരുന്ന ദിവസം ഗണപതി ഹോമത്തിനും കൊടുക്കുക. ഇത് ഈ ഒരു വർഷം മുഴുവനും ചെയ്യേണ്ടതാണ്. ചാമുണ്ഡി ദേവിയെ പ്രാർത്ഥിക്കുന്നതും കേതുദോഷമകറ്റാൻ ഉത്തമമാണ്. ഇപ്പോൾ രണ്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നുണ്ട് എങ്കിലും ദോഷകാരിയല്ല. ജാതകപ്രകാരം ദോഷകരമാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ശനിയാഴ്ച തോറും ശാസ്താവിന്റെ ക്ഷേത്രത്തിൽ നീരാഞ്ജനത്തിന് കൊടുക്കുക. വ്യാഴപ്രീതി ലഭിക്കുവാൻ വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ഭാഗ്യസൂക്തവും കഴിപ്പിക്കുക. മാസത്തിൽ ഒരു വ്യാഴാഴ്ച പാൽപായസത്തിനും കൊടുക്കുക. ഇതൊക്കെ ചെയ്യുക വഴി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള സകല ദുരിതങ്ങളും ഒഴിഞ്ഞു പോവുകയും നല്ല ജീവിതാഭിവൃദ്ധി ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഏവർക്കും നല്ല ഒരു പുതുവർഷം ആശംസിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.